സംസ്ഥാനത്തെ മഴ ഇപ്പോഴും തുടരുന്നുണ്ട്. പലയിടങ്ങളിലും രാവിലെയും മഴ പെയ്തുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ ഇന്നും ശക്തമായ മഴ തുടരുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. കാസർഗോഡും കണ്ണൂരും ഒഴികെ ബാക്കി 12 ജില്ലകളിലും യെല്ലോ അലേർട്ട് ഉണ്ട്. 40 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാനുള്ള സാധ്യത പറയുന്നുണ്ട്. കേരള തീരത്ത് 23 വരെ മത്സ്യബന്ധനത്തിന് വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് സംസ്ഥാനത്തിലെ മൊത്തത്തിലെ ഒരു മഴ സാഹചര്യം എന്ന് നമുക്ക് ദേവൻ MP-യോട് ചോദിക്കാം തിരുവനന്തപുരത്ത് നിന്ന്. ദേവൻ, ഗുഡ് മോർണിംഗ്. അപ്പോ ഇന്നത്തെ ഒരു കാലാവസ്ഥാ മുന്നറിയിപ്പ് അനുസരിച്ച് എങ്ങനെയൊക്കെ ആയിരിക്കും ദേവൻ ഈ മുൻകരുതൽ എടുക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടോ? ഏതെങ്കിലും ജില്ലകൾക്ക് പ്രത്യേക കരുതൽ നിർദ്ദേശമൊക്കെ നൽകിയിട്ടുണ്ടോ?
Good morning Sethu. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ തുടരുമെന്ന് തന്നെയാണ് ഇപ്പോൾ കാലാവസ്ഥ വകുപ്പിൽ നമുക്ക് നൽകുന്ന നിർദ്ദേശം. ഇന്ന് പ്രത്യേകിച്ചും കേരളത്തിൽ പരക്കെ മഴ ലഭിക്കും. രണ്ട് ജില്ലകൾക്ക് മാത്രമാണ് ഈ യെല്ലോ അലേർട്ട് ഒഴിവായിട്ടുള്ളത്. കണ്ണൂരും കാസർഗോഡും ഒഴികെ ബാക്കിയുള്ള 12 ജില്ലകളിലും ഇന്ന് യെല്ലോ അലർട്ടാണ്. മാത്രമല്ല വരുന്ന മണിക്കൂറുകളിൽ മഴ ശക്തമാകാനുള്ള സാധ്യതയുണ്ട്. തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം ശക്തി പ്രാപിക്കുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറുകളിൽ ഇടിമിന്നലോട് കൂടിയ മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശുന്ന തരത്തിലുള്ള മഴയായിരിക്കും ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ തീരദേശ മേഖലയിലുള്ളവർക്കും ഒപ്പം തന്നെ മത്സ്യബന്ധനത്തിനും പൂർണ്ണമായും തന്നെ വിലക്ക് ഈ കാലാവസ്ഥ വകുപ്പ് തന്നെ ദുരന്ത നിവാരണ വകുപ്പും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല വരും ദിവസങ്ങളിലും ഈ മഴ ശക്തമായി തന്നെ നിൽക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ദിവസം, അതായത് നാളെ 5 ജില്ലകളിലാണ് ഈ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിൽ ഈ നാളെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല വരും ദിവസങ്ങളിലും കേരളത്തിന്റെ മധ്യ വടക്കൻ ജില്ലകളിലാണ് കൂടുതലും മഴ ലഭിക്കാനുള്ള സാധ്യതയും ഇപ്പോൾ കാലാവസ്ഥ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും ഈ തരത്തിൽ 2 ദിവസമായി പെയ്യുന്ന തുടർച്ചയായ മഴയിൽ ഒപ്പം തന്നെ കേരളത്തിന്റെ വടക്കൻ ജില്ലകളിലും ഒപ്പം തന്നെ മധ്യ കേരളത്തിലും തന്നെ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളെല്ലാം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഇടുക്കി അടക്കമുള്ള മേഖലകളിലും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
ശരി,
തിരുവനന്തപുരത്തിന്റെ മലയോര മേഖലകളിലും ഇന്നലെയെല്ലാം തന്നെ ശക്തമായ രീതിയിലുള്ള മഴ ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മലയോര മേഖലകളിലും ഒപ്പം തന്നെ തീരദേശ മേഖലയിലുള്ളവരും ജാഗ്രത പുലർത്തണമെന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ കാലാവസ്ഥ വകുപ്പിൽ നിന്നും ലഭിക്കുന്നത്. സേതു.
ഓക്കെ, ദേവൻ MP ആണ് വിവരങ്ങൾ നൽകിയത് സംസ്ഥാനത്തെ മൊത്തത്തിലുള്ള ഒരു മഴ സാഹചര്യവുമായിട്ട് ബന്ധപ്പെട്ട്.